താരങ്ങളെപ്പോലെ ആരാധകർ ശ്രദ്ധിക്കുന്ന മറ്റു കുറച്ചു പേരാണ് താരപുത്രികളും പുത്രന്മാരും. ഇവർ സോഷ്യൽ മീഡിയയിൽ സജീവം കൂടിയാണെങ്കിൽ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഹ്മാന്റെ കുടുംബത്തിലൊരു സന്തോഷ വാർത്ത നടന്നിരിക്കുകയാണെന്നാണ് റഹ്മാന്റെ മകൾ അലീഷ റഹ്മാൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അതീവ സജീവമായ താരം തന്നെയാണ് അലീഷ. അതുകൊണ്ട് എന്ത് വിശേഷമുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. അത് തന്നെയാണ് അലീഷ ഇപ്പോഴും ചെയ്യുന്നത്. ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് റഹ്മാന്റെ വീട്ടിലെ ഈ പുത്തൻ വിശേഷം. നടൻ റഹ്മാന്റെ വീട്ടിലെ വീണ്ടും കല്യാണമേളമെന്നാണ് നിരവധി പേർ പറയുന്നത്. അലീഷയുടെ സഹോദരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അലീഷ ഇപ്പോൾ ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. റഹ്മാന്റെ കുടുംബത്തിലെ മറ്റൊരു ചെറുപ്പക്കാരന്റെ വിവാഹം കൂടി നടക്കുന്നു എന്ന് പ്രേക്ഷകർ എഴുതുന്നു. ചുവന്ന ചുരിദാറിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന അലീഷയുടെ ചിത്രങ്ങളാണ് ആദ്യം വൈറലായത്. പിന്നാലെയാണ് എന്താ വിശേഷമെന്ന് പ്രേക്ഷകർ ചോദിച്ചെത്തിയത്. വൻപൻ ആഘോഷവുമായി കുടുംബം തന്റെ ആഡംബര വിവാഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് എത്തുകയാണ്. അതീവ സുന്ദരിയായി തിളങ്ങി നിൽക്കുന്ന അലീഷയെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. റഹ്മാന്റെ മക്കളിൽ സുന്ദരി തന്നെയാണ് അലീഷ. അലീഷ എപ്പോഴും നല്ല വസ്ത്രങ്ങൾ ധരിച്ച് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും റഹ്മാന്റെ കാര്യത്തിൽ റഹ്മാന്റെ മകളുടെ കാര്യത്തിലും ചോദിക്കാറുമുണ്ട്. വളരെ സെലക്റ്റീവായി സിനിമ ചെയ്യുന്ന ഒരാളാണ് റഹ്മാൻ. എന്നിരുന്നാലും താരപുത്രികൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായതുകൊണ്ട് തന്നെ എപ്പോഴും റഹ്മാനോട് കുട്ടികളെക്കുറിച്ച് ചോദിക്കാറാണ് പ്രേക്ഷകരുടെ പതിവ്. റഹ്മാന്റെ മൂത്ത മകളുടെ വിവാഹത്തിന് തെന്നിന്ത്യ ഒട്ടാകെ ഒഴുകിയെത്തിയിരുന്നത് എല്ലാവർക്കും അറിയാം. താരത്തിന്റെ മൂത്ത മകൾക്ക് ഒരു ആൺകുഞ്ഞാണിപ്പോൾ ഉള്ളത്. മക്കളുടെയും കൊച്ചുമകന്റെയും ചിത്രങ്ങളും എല്ലാം rahman സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭാര്യ മെഹറുനീസയുമായുള്ള ചിത്രങ്ങളും rahman പങ്കുവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇളയ മകൾ അലീഷയോടൊപ്പം തന്നെ എപ്പോഴും കൂടുതൽ വിശേഷങ്ങൾ rahman പങ്കുവയ്ക്കാറുണ്ട്. മെഹറുനീസയ്ക്ക് പിറന്നാൾ ആഘോഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഈ ഇടയ്ക്ക് rahman പങ്കുവച്ചിരുന്നു. റോസാപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു എത്തിയത്. മനോഹരമായ റോസാപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞ ബൊക്ക പ്രണയാർദ്രമായി പ്രേക്ഷകരുടെ മുന്നിലേക്കും ആ വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഭർത്താവിന്റെ സർപ്രൈസ് കണ്ട് അതീവ സന്തോഷത്തിലാണ് ഭാര്യ മെഹറുന്നീസ നിൽക്കുന്നത്. എപ്പോഴും rahman ഇങ്ങനെ സർപ്രൈസ് നൽകാറുണ്ടെന്ന് ഭാര്യ പറഞ്ഞു. എന്നാൽ എന്തിനാണ് എപ്പോഴും സർപ്രൈസ് നൽകുമെങ്കിൽ ഇത്രയധികം ഞെട്ടിയതെന്നുള്ള വിമർശനം പ്രേക്ഷകർ പറയുന്നുണ്ട്. മക്കൾ വലുതായി, അവർക്ക് മക്കളായി, എന്നിട്ടും നിങ്ങളുടെ റൊമാൻസിനൊരു കുറവുമില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. ഭാര്യയ്ക്ക് ഇതിലും മനോഹരമായി എങ്ങനെയാണ് പിറന്നാൾ ആശംസകൾ നൽകുക എന്ന റഹ്മാന്റെ വരിയിൽ നിന്ന് പോലും പല പ്രേക്ഷകരും പറയുന്നു. എന്റെ സോൾമേറ്റിനും ബെസ്റ്റ് ഫ്രണ്ടിനും പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് rahman എത്തിയിരുന്നത്. റഹ്മാന്റെ ആ വാക്കുകൾ തന്നെ പ്രേക്ഷകർ ചോദിച്ചിരുന്നു. സിനിമയിൽ വന്ന് കുറച്ചു കാലത്തിനുള്ളിൽ പ്രണയവും ബ്രേക്കപ്പൊക്കെ നടന്നു. വിവാഹം കഴിപ്പിക്കണമെന്ന ചിന്ത വീട്ടുകാർക്ക് വരുന്നത് 26 വയസ്സായപ്പോഴാണ്. പല ആലോചനകൾ വന്നെങ്കിലും അതിനെല്ലാം നോ പറഞ്ഞു. എന്നാൽ ചെന്നൈയിൽ സുഹൃത്തിന്റെ ഫാമിലി ഫംഗ്ഷന് പോയപ്പോൾ തട്ടമിട്ട 3 പെൺകുട്ടികളിലെ സുന്ദരിയെ ശ്രദ്ധിച്ചു. അങ്ങനെ മെഹറുന്നീസയെ തന്റെ ജീവിതത്തിലേക്ക് കണ്ടെത്തിയതും തന്റെ ജീവിതസഖിയാക്കിയതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം rahman വെളിപ്പെടുത്തുന്നു.
ഇതോടെ സോഷ്യൽ മീഡിയ തന്നെ റഹ്മാന്റെ പുതിയ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. ഒപ്പം റഹ്മാന്റെ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷ വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. റഹ്മാന്റെ കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ വിവാഹം തന്നെയാണ് നടക്കുന്നത്. കസിൻ ബ്രദർ ആണെന്നും വളരെ അടുത്ത കസിൻ ബ്രദർ ആണെന്നും അലീഷയുടെ സ്റ്റോറി കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.